വളരെ നിർഭാഗ്യകരമായ ഒരു സംഗതിയായിരുന്നു പാലക്കാട് ജില്ലയിൽ ഏകദേശം പതിമൂന്നോളം സ്കൂളുകളിലേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനായി പാവപ്പെട്ട കുട്ടികൾ തിങ്ങി താമസിക്കുന്ന ഗ്രാമീണ പ്രദേശങ്ങൾ സെലക്ട് ചെയ്തു ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായ രീതിയിലാണ് സ്കൂൾ ബസ്സുകൾ അനുവദിച്ചത് അതിൽ നിർഭാഗ്യം എന്ന് പറയട്ടെ ചെറുപ്പളശ്ശേരി സ്കൂളിലേക്ക് ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് അനുവദിച്ച ബസ് അതിലെ സ്റ്റിക്കറും മറ്റേ പേരും വെട്ടി മാറ്റിയതോ അല്ലെങ്കിൽ കേടുവരുത്തിയതോ ഒന്നും അല്ല പ്രശ്നം അതിൻ്റെ ടയർ അതുപോലെ തന്നെ അതിൻ്റെ എമർജൻസി എക്സിറ്റ് ഇതെല്ലാം തകർത്ത നിലയിൽ കണ്ടെത്തിയെന്നാണ് നാട്ടുകാർ പറഞ്ഞത് സത്യത്തിൽ രക്ഷകർത്താക്കൾ പറഞ്ഞിട്ടാണ് ഈ സംഭവം നമ്മൾ അറിയുന്നത് ഇപ്പോൾ സ്കൂളിൽ ഒരു അധികാരികളില്ലേ വിദ്യാഭ്യാസ വകുപ്പിന് നാളും നാദനില്ലേ ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു മുതൽ അതും ജനങ്ങളുടെ നികുതി കാശുകൊണ്ട് ഇത് എം പിടെ സ്വന്തം ഇതല്ല വാഹനമല്ല ജനങ്ങൾ നൽകിയ നികുതി കാശുകൊണ്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നൽകിയ ഒരു ബസ് അതും നൂറുകണക്കിന് കുട്ടികൾ ഒരു ദിവസം യാത്ര ചെയ്യുന്ന ബസ് അതെന്ത് അടിസ്ഥാനത്തിൽ അതിൻ്റെ ടയറൊക്കെ കുത്തി പൊളിച്ചതെന്നാണ് അപ്പോൾ ബസ്സിനോടല്ല അതിൽ കയറുന്ന കുട്ടികളോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നിയത് കാരണം അതും നല്ല അപകടത്തിൽപ്പെട്ടാൽ ഇനി പോട്ടെ ആ പൊട്ടിയ ടയറുമായിട്ടാണ് ഇത് ട്രാഫിക് നടത്തി പറഞ്ഞാൽ ഇവിടെ ആർ ടി എ ഉദ്യോഗസ്ഥന്മാരിലെ ട്രാൻസ്പോർട്ട് അധികാരികളിലെ എല്ലാവരും നിയമം നൂലും ഒക്കെ പരിശോധിക്കുന്നവർ ഇത് പരിശോധിച്ചില്ല അപ്പോൾ ഗുരുതരമായ ഒരു അനാസ്ഥ ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായിട്ടുണ്ട് ഞാനിത് അറിഞ്ഞ ഉടനെ തന്നെ ഇത് അനുവദിച്ചത് ഡി ഡിക്കാണ് ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ അദ്ദേഹത്തിന് തന്നെ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട് ഇത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്ന് മാത്രമല്ല അപകടകരമായ നിലയിൽ ആ ബസ് ഓടരുത് അത് അറ്റകുറ്റപ്പണി ഉടനായിട്ട് നിർവഹിക്കണം ഈ അറ്റകുറ്റപ്പണി നിർവഹിക്കാമെന്നും ഡ്രൈവറുടെ ശമ്പളം കൊടുക്കാനും സ്കൂൾ അധികാരികളും പി ടി എം എഗ്രിമെൻ്റ് ഒപ്പുവെച്ചതിന് ശേഷമാണ് കലക്ടർ ഇതിന് ഭരണാനുമതി കൊടുക്കുക അപ്പോൾ ഒരു വിദ്യാഭ്യാസ സമയത്തേക്ക് ബസ് കൊടുത്തു പോകാൻ അത് അനാഥായിട്ട് ഇടാനുള്ളതല്ല അതിൻ്റെ പിന്നീട് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും സ്കൂൾ അധികാരികൾ നോക്കാമെന്ന് രേഖാമൂലം ഉറപ്പ് നൽകിയാണ് ഒരു ബസ് നമ്മൾ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് വാങ്ങിച്ചു കൊടുക്കുന്നത് അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വമുള്ള ആളുകൾ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിരിക്കുന്നു അപകടകരമായ സ്ഥിതിയിൽ കുട്ടികളെ ആ ബസ് കെട്ടി കൊണ്ടുപോകുന്നു അതുമാത്രല്ല അതിൽ എമർജൻസി എക്സിറ്റ് പൊട്ടിച്ചിരിക്കുന്നു മറ്റ് ബസ്സുകൾക്ക് ഇനി ആ സ്കൂളിൽ ഉള്ള മറ്റു ബസ്സുകൾക്ക് യാതൊരു കുഴപ്പമില്ല ഈ ബസ്സിനെ തെരഞ്ഞുപിടിച്ച് ഇതുപോലെ ഒരു പിന്നെ അക്രമം നടത്താനുണ്ടായ കാര്യം കാര്യമെന്താണെന്ന് പോലീസ് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകൾക്കെതിരെ മാതൃകാപരമായി ശിക്ഷിക്കണം ഒരാഴ്ച ഒരാഴ്ചയോളം ആ സംഭവം നടന്നിട്ടെന്നുള്ള കാര്യങ്ങൾ ഇന്നലെ ഇന്നലെ ഇപ്പോൾ കോൺഗ്രസ്സിൻ്റെ അവരാരെല്ലാമോ ചെന്നതിന് ശേഷമാണ് ഇതിൻ്റെ പോലീസിൻ്റെ എന്താ കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ തീരുമാനമാണ് ഇതുവരെ ഒരാഴ്ചയോളമായിട്ട് ഈ ബസ് തന്നെ ഓടുന്നത് അപ്പോൾ അതിനെതിരെയുള്ള നടപടി ഞാനിതിൽ രാഷ്ട്രീയം കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല കാരണം എന്തറിയോ പറയുക എംപിയുടെ പിന്നെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ഒരു വികസന പ്രവർത്തനം ചെയ്താൽ അതെല്ലാവരും കൂടി ഒരുമിച്ചാണ് അത് പരിരക്ഷിക്കേണ്ടത് ഇവിടെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വീഴ്ച വന്നിട്ടുണ്ട് ഒന്ന് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ അധികാരികൾ അവരാണ് ഇത് കണ്ടെത്തി പരിശോധിച്ച് കൊടുക്കേണ്ടത് പിന്നെ ഡ്രൈവറും അതിലത്തെ ജീവനക്കാരും കാരണം പൊട്ടിയ ടയറുമായിട്ട് ആ വണ്ടി യാത്ര ചെയ്യും സ്വാഭാവികമായിട്ടും ആരാ ചെയ്യേണ്ടത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ലോകത്ത് എല്ലാ വണ്ടിയും പരിശോധിക്കുന്നത് ഏ ക്യാമറ ഉണ്ട് ഇതുപോലെ വികലമായിട്ടൊരു ബസ് ദൂരുകണക്കിന് കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആരാ ട്രാൻസ്പോർട്ട് വകുപ്പാണ് ഡിപ്പാർട്ട്മെൻ്റാണ് ആ ഒരു ശ്രദ്ധയില്ല പോട്ടെ വഴി നീളം നിൽക്കുന്ന പോലീസ് ഇത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയില്ല അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അപ്പോൾ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഗുരുതരമായ കൃത്യവിലോപം ഇതിൻ്റെ പിന്നിൽ നടന്നിടുന്നത് പ്രഥമദൃഷ്ടിയാ മനസ്സിലാവും പിന്നെ ഉള്ളത് സാമൂഹ്യ വിരുദ്ധരെന്ന് അറിയപ്പെടുന്ന അങ്ങനെ പറയപ്പെടുന്ന ആളുകൾ ഇതിൻ്റെ പിന്നിൽ ആരോ മനപൂർവ്വം ചെയ്ത കാരണം അപ്പുറത്ത് വേറെ എം എൽ എയുടെ ബസ് കൊടുത്ത് നിൽക്കേണ്ട ഒരു കേടുപാടുമില്ല അതിൻ്റെ സ്റ്റിക്കറിന് കുഴപ്പമില്ല അതിൻ്റെ എക്സിറ്റ് എമർജൻസി എക്സിറ്റിന് കുഴപ്പമില്ല അതിൻ്റെ ടയറിന് കുഴപ്പമില്ല അപ്പോൾ ഇത് മനഃപൂർവ്വം ഡ്രൈവർ ഉൾപ്പെടെ ഇതിൽ കുറ്റവാളികളാണ് ഇത്തരത്തിൽ വണ്ടി അപകടം കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുകയും അതിന് നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട് ചെയ്യാതിരിക്കുന്നത് വികസന പ്രവർത്തനത്തോട് ചില ആളുകൾക്ക് ഉള്ള ഒരു വിമുഖതയും അസഹിഷ്ണുതയും ഇതിൻ്റെ പിന്നിലുണ്ട് ഒന്ന് രണ്ടാമത്തത് നിയമം സംവിധാനം നമ്മുടെ കുട്ടികളുടെ സംരക്ഷണം ഇതെല്ലാം വഹിക്കേണ്ടവര് ഗുരുതരമായിട്ടുള്ള ലംഘനമാണ് നടത്തിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഇന്നലെ കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട് നമുക്ക് മുൻകൂട്ടി ആരാ നമുക്ക് പറയാൻ കഴിയില്ല പോലീസ് അന്വേഷിക്കട്ടെ കുറ്റവാളികളെ പിടികൂടട്ടെ എത്രയും പെട്ടെന്ന് ആ ബസ് റിപ്പയർ ചെയ്യാനും ടയർ പിന്നെ അതിന്റെ അവസ്ഥ മാറ്റാനും നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് വിദ്യാഭ്യാസ വകുപ്പ് എത്രയും പെട്ടെന്ന് തയ്യാറാകും மிடிமால்ட் ரிவர் ப்ளாசா பில்டிங் நியர் பிரைவேட் பஸ்ஸாண்ட் பள்ளிப்புரம் ரோட் பட்டாம்பி